ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട് അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവാണ്, ചേച്ചിയുടെ വീട്ടിലേക്ക്, കോഴിക്കോടേക്ക് കേട്ടോ. അപ്പോൾ കെ എസ് ആർ ടി സിയിലാണ് പോണത്. അപ്പോൾ ഡ്രൈവറുടെ ബാക്കിൽ തന്നെ സീറ്റൊക്കെ കിട്ടി. നന്ദൂസിന് ആദ്യമായിട്ട് ഹാഫ് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കത് ഭയങ്കര ഒരു സംഭവമായി തോന്നി. പിന്നെ ഞങ്ങൾ കടലൊക്കെ കഴിച്ച്, മസാല കടലൊക്കെ കഴിച്ച്, നന്ദു ചെറിയ ഒരു പഴമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബോറടിയൊന്നും വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അവൾക്ക് കുറേ സമയം ഇരുന്നാൽ ബോറടിക്കലുണ്ട്. അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്ത് പോവാൻ കേട്ടോ. അപ്പോൾ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, നമ്മളെ നാല് വരി പാതേൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടിയായാൽ നമ്മളെ യാത്ര ഇതിലും സുഖമായിരിക്കും, ഒക്കെ വൺ വേ ആവുമല്ലേ. അങ്ങനെ ഞങ്ങളിതാ കോഴിക്കോട് എത്തി. ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് ഇത് സംഭവം. ശനിയാഴ്ച എത്താമെന്നാണ് ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് കൂട്ടിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ചേച്ചീനെ കുറച്ച് സമയം അവിടെ കാത്തിരുന്നു. അപ്പോൾ ചേച്ചി വന്നപ്പോൾ വല്യമ്മയും മോളും അതാ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഷവർമ്മയും ലൈമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓടലടി ഓടട്ടെ. കയറി പോയിക്കോ പോയിക്കോ. കയറി കയറി കയറി. മാറി മുന്നിൽ മാറി മുന്നിൽ. ഇത് ചക്ക ചക്ക ഇത് കണ്ടോ, ഇതിനുള്ളില് ചക്കയാ, പഴംപൊരിയല്ല, ചക്ക.
നല്ല ടേസ്റ്റാ. ഇതാ ചേച്ചമ്മ.
എടുക്ക. ആഹാ.
അങ്ങനെ ഞങ്ങൾ അമ്മമ്മേനൊക്കെ ഞെട്ടിച്ചു. വലിയ രീതിയിൽ തന്നെ സംഭവിച്ചു. ഞാൻ അമ്മയ്ക്ക് വല്ല അസുഖം വരുമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത്ര വലിയ സംഭവമൊന്നുമല്ല, ദൂരത്തുനിന്ന് ഒന്നുമല്ലല്ലോ, ഗൾഫിൽ നിന്നൊന്നുമല്ലല്ലോ വരുന്നത്. അങ്ങനെ ദാ അന്ന് അവിടെ ഒരുക്കലായിരുന്നു അമ്മമ്മേൻ്റെ ശ്രാദ്ധമാണ് പിറ്റേ ദിവസം. അതുകൊണ്ട് അവർക്കൊക്കെ ഒരുക്കലായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ ലൈറ്റായിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നു. മക്കൾസ് എങ്ങനെയായാലും കൂടിയാലും ഒരുമിച്ച് കിടക്കണം, എങ്ങനെയായാലും അവർക്ക് ഒരുമിച്ച് കിടക്കാനാണ് ഇഷ്ടം.
മാന്തുന്നത് തന്നെ.
ഗുഡ് നൈറ്റ് പറയൂ.
Good night.
Good night. ഞങ്ങൾ രണ്ടാളും ഗുഡ് നൈറ്റ് ആകാൻ പോവാണ്.
ഒരു മൂന്ന് ദിവസത്തെ വീഡിയോ വരാനുണ്ട്. ഇന്ന് വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ദിവസത്തെ കഴിഞ്ഞു, അതായത് വെള്ളിയാഴ്ച രാത്രിത്തോടു കൂടി വെള്ളിയാഴ്ചത്തെ വീഡിയോ കഴിഞ്ഞു അല്ലേ? ഇനി നാളത്തെ ഞങ്ങൾ വേറെ തന്നെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ ബൈ, ഗുഡ് നൈറ്റ്.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു മോർണിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.